നമസ്കാരം. ശബരിമല തന്ത്രി Kandararu Rajeevaru arrest ചെയ്യപ്പെട്ട സാഹചര്യം കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കേവലം ഒരു വ്യക്തിയുടെ നിയമലംഘനം എന്നതിലുപരിയായി പാരമ്പര്യമായിട്ട് നിലനിൽക്കുന്ന ആചാര സംഹിതകളും അതോടൊപ്പം തന്നെ ഭരണകൂട സംവിധാനങ്ങളും തമ്മിലുള്ള വലിയൊരു ഏറ്റുമുട്ടലിന്റെ കേന്ദ്രബിന്ദുവായി ഈ വിഷയം മാറിയിരിക്കുന്നു. തന്ത്രിയുടെ അറസ്റ്റ് ഭക്തജനങ്ങളിൽ വലിയ വൈകാരിക ക്ഷോഭത്തിന് ഇപ്പോൾ കാരണമായി മാറിയിട്ടുണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ലാത്ത കാര്യമാണ്. ഈ നിയമ നടപടി അത് നീതിയുക്തമായിട്ടുള്ള ഒരു അന്വേഷണത്തിന്റെ ഭാഗമാണോ അതോ രാഷ്ട്രീയ അജണ്ടകളുടെ മറവിൽ നടപ്പിലാക്കുന്ന ഒന്നാണോ എന്ന സംശയം ഇതിനോടകം തന്നെ പൊതുസമൂഹത്തിൽ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. അന്വേഷണ സംഘത്തിന് തന്ത്രി നൽകിയ മൊഴികളാണ് ഈ കേസിലെ ഏറ്റവും നിർണായകമായ ഘടകം. തന്റെ പദവിയെയും തനിക്ക് കീഴുദ്യോഗസ്ഥരുമായുള്ള ബന്ധത്തെയും രാഷ്ട്രീയ പ്രമുഖർ എങ്ങനെ ദുരുപയോഗം ചെയ്തു എന്നതിനെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും മുൻ ദേവസ്വം ഭരണസമിതിയിലെ ഉന്നതർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ളവരെയൊക്കെ ഒരു മോഷണ സംഘമാക്കി മാറ്റുന്നതിൽ വഹിച്ച പങ്ക് തന്ത്രിയുടെ മൊഴിയിലൂടെ വ്യക്തമാകുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. വർഷങ്ങളായി നിലനിന്നിരുന്ന വിശുദ്ധമായിട്ടുള്ള ബന്ധങ്ങൾക്കിടയിലേക്ക് രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ കടന്നു വന്നതോടെ തന്ത്രിയും അറിയാതെ ഈ ക്രമക്കേടുകളുടെ ഭാഗമായി തീരുകയായിരുന്നുവെന്ന നിഗമനത്തിലേക്കാണ് ഇപ്പോൾ അന്വേഷണം വിരൽ ചൂണ്ടുന്നത്. ദേവസ്വം ബോർഡിലെ രാഷ്ട്രീയ നിയമനങ്ങളും അതിനുശേഷം വന്ന ഭരണപരമായിട്ടുള്ള മാറ്റങ്ങളുമാണ് ശബരിമലയിലെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ന് പറയേണ്ടി വരും. പത്മകുമാറിനെയും വാസുവിനെയും പോലെയുള്ള രാഷ്ട്രീയ പ്രതിനിധികൾ ശബരിമലയുടെ ഭരണം നിയന്ത്രിക്കാൻ തുടങ്ങിയതോടെ ഒരു വലിയ അഴിമതി സംഘം അവിടെ രൂപപ്പെടുകയായിരുന്നു. ഈ സംഘത്തിന്റെ ഭാഗമാകാത്തവർ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായപ്പോൾ തന്ത്രിക്ക് തന്റെ പദവി നിലനിർത്താനായിട്ട് ഇവരോട് ഒത്തുപോകേണ്ടി വന്നതാണ്. മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥർക്കും ബോർഡംഗങ്ങൾക്കും ഒരുപോലെ പങ്കുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിൽ തന്ത്രിക്ക് മാത്രം മാറി നിൽക്കാൻ കഴിയാത്ത വിധത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ആരോപണം. പണത്തോടുള്ള സ്വാഭാവികമായിട്ടുള്ള മനുഷ്യസഹജമായിട്ടുള്ള ബലഹീനതയെ രാഷ്ട്രീയക്കാർ ഇവിടെ കൃത്യമായി ഉപയോഗിച്ചതാകാം തന്ത്രിയുടെ വീഴ്ചയ്ക്ക് ആധാരം. ഒന്ന് കണ്ണടച്ചാൽ പോക്കറ്റിൽ പണമെത്തും എന്ന LDF സർക്കാരിൻ്റെ ദേവസ്വം സംവിധാനം തയ്യാറായി നിന്നപ്പോൾ ഉറപ്പായ സംരക്ഷണം ലഭിക്കുമെന്ന വിശ്വാസത്തിൽ തന്ത്രിയും മൗനസമ്മതം നൽകിയിട്ടുണ്ടാകാം. എന്നാൽ ഇപ്പോൾ പിടിക്കപ്പെട്ടപ്പോൾ തന്ത്രിയെ മാത്രം മുന്നിൽ നിർത്തി മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ പോലുള്ള പ്രമുഖരെ രക്ഷിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്ന വാദവും ശക്തമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ തന്ത്രി നൽകുന്ന രഹസ്യമൊഴികൾ കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു ഭൂകമ്പത്തിന് തന്നെ കാരണമായി മാറും. ദേവസ്വം ബോർഡിലെ രാഷ്ട്രീയ നിയമനങ്ങളും അതിനുശേഷം വന്ന ഭരണപരമായിട്ടുള്ള മാറ്റങ്ങളുമാണ് ശബരിമലയിലെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ന് തന്നെ പറയേണ്ടി വരും. പത്മകുമാറിനെയും വാസുവിനെയും പോലുള്ള രാഷ്ട്രീയ പ്രതിനിധികൾ ശബരിമലയുടെ ഭരണം നിയന്ത്രിക്കാൻ തുടങ്ങിയതോടെ ഒരു വലിയ അഴിമതി സംഘം ഇവിടെ രൂപപ്പെട്ടു കഴിഞ്ഞു. തന്ത്രിയുടെ ശാരീരിക അസ്വസ്ഥതയും അദ്ദേഹത്തെ ICUവിലൊക്കെ പ്രവേശിപ്പിച്ചതും ഈ സമ്മർദ്ദങ്ങളുടെ പശ്ചാത്തലത്തിൽ വേണം വിലയിരുത്താനായിട്ട്. അന്വേഷണ സംഘത്തോടെ സത്യങ്ങൾ വെളിപ്പെടുത്താൻ അദ്ദേഹം തീരുമാനിച്ചതോടുകൂടി അധികാര കേന്ദ്രങ്ങളിൽ വലിയ ആശങ്ക ഇപ്പോൾ ഉടലെടുത്തിട്ടുണ്ട്. ഒരു മന്ത്രിയുടെ അറസ്റ്റിലേക്ക് നയിക്കാവുന്ന മൊഴികൾ ആശുപത്രിയിൽ വെച്ച് രേഖപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന വാർത്തകൾ സർക്കാരിന് തന്നെ വലിയ വെല്ലുവിളിയാണ് ഇപ്പോൾ ഉയർത്തുന്നത്. രാഷ്ട്രീയത്തിന് പിൻബലമില്ലാത്ത ഒരാളെ മാത്രം ശിക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മോഷണത്തിന് നേതൃത്വം നൽകിയവരെ വെറുതെ വിടാനായിട്ട് ജനങ്ങൾ അനുവദിക്കില്ല എന്നൊരു ശക്തമായ സന്ദേശം ഇപ്പോൾ കേരളത്തിൽ മുഴങ്ങുന്നുണ്ട്.
ഈ കേസിൽ നീതിപൂർവമായിട്ടുള്ള നടപടികൾ ഉണ്ടായില്ലെങ്കിൽ അത് സർക്കാരിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചേക്കാം. തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിലൂടെ ശബരിമല വിഷയം വീണ്ടും ഒരു വൈകാരിക സന്ദർഭത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തന്ത്രിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മുൻ മന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വിമുഖത കാണിച്ചാൽ അത് ജനരോക്ഷം ഇരട്ടിയാക്കും. ഇത്തരം സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി വരെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വമ്പിച്ച പ്രക്ഷോഭങ്ങൾക്കായിരിക്കും കേരളം ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ശബരിമല വിഷയത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന ഓരോ നിലപാടും രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാകാൻ തന്നെ സാധ്യതയുണ്ടെന്നത് വ്യക്തമാണ്.